വളരെ അത്യാവശ്യമായി രണ്ട് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. സ്ഥലം ഇടുക്കി വാഗമണ്ണിലാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് നാല് ഒന്ന് ഒന്ന് മൂന്ന് ആറ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. തലശ്ശേരി കടികൾ, ചായ, ജ്യൂസ് എന്നിവ അറിയുന്ന ഒരു മാസ്റ്ററെ ആവശ്യമുണ്ട്. സ്ഥലം പെരിന്തൽമണ്ണയിലാണ്. അവരെ കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് നാല് ഒന്ന് എട്ട് അഞ്ച് ഏഴ് നാല്. തിരുവനന്തപുരത്തുള്ള ഒരു ബിരിയാണി ഷോപ്പിലേക്ക് നിക്കാലയിലേക്ക് രണ്ട് പേരെ ആവശ്യമുണ്ട്. ബിരിയാണി വിളമ്പി എക്സ്പീരിയൻസ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് നാല് ആറ് എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് പൂജ്യം. അടുത്ത വേക്കൻസി ചായ, ജ്യൂസ് എന്നിവ അറിയുന്ന ഒരു മാസ്റ്ററെ ആവശ്യമുണ്ട്. അതുപോലെ രണ്ട് വെയിറ്റർമാരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് നാല് നാല് ഏഴ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം രണ്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഏറ്റുമാനൂരിലേക്ക് ഒരു ജ്യൂസ് മാസ്റ്ററിൻ്റെ ആവശ്യമുണ്ട്. ചെറിയൊരു ഷോപ്പാണ്. ഡെയിലി അറുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. കച്ചവടം കൂടുമ്പോൾ സാലറി കൂട്ടിക്കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ എട്ട് ഒൻപത് നാല് മൂന്ന് ഒന്ന് പൂജ്യം എട്ട് ഒൻപത് എട്ട് ഒന്ന് എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചൈനീസ് മാസ്റ്ററുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് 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 അഞ്ച് പൂജ്യം പൂജ്യം ഏഴ് നാല് രണ്ട് എട്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ പുതിയതായി തുറക്കാൻ പോകുന്ന ഈവനിംഗ് കഫേയിലേക്ക് ചായ, ജ്യൂസ്, എണ്ണക്കടികൾ എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന കൊണ്ടോട്ടി പരിസരത്ത് താമസിക്കുന്ന ഒരു കുക്കിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഏഴ് മൂന്ന് ഒന്ന് ഒമ്പത് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഒരു പൊറോട്ട പണിക്കാരനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് ഏഴ് നാല് ഏഴ് ആറ് ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. കോഴിക്കോടുള്ള ഒരു ഹോട്ടലിലേക്ക് ഒരു പൊറോട്ട പണിക്കാരനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് ആറ് പൂജ്യം അഞ്ച് നാല് എട്ട് എട്ട് പൂജ്യം മൂന്ന് എട്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഒരു പൊറോട്ട പണിക്കാരന് ആവശ്യമുണ്ട്. സ്ഥലം ആലപ്പുഴ ജില്ലയിലാണ്. സാലറി എണ്ണൂറ് രൂപയാണ് പെർ ഡേ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് നാല് ഏഴ് രണ്ട് എട്ട് ആറ് ആറ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക.
ഒരു ചൈനീസ് മാസ്റ്ററുടെ ഒഴിവുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂരാണ് സ്ഥലം. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് ആറ് പൂജ്യം പൂജ്യം എട്ട് ആറ് ഒൻപത്, അതുപോലെ തന്നെ ഒൻപത് പൂജ്യം നാല് എട്ട് ഒൻപത് പൂജ്യം മൂന്ന് ഒന്ന് ഏഴ് ഏഴ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വളരെ അത്യാവശ്യമായി ഹോട്ടൽ ന്യൂ പാരഡൈസിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. രണ്ട് ക്ലീനിങ്, ഒരു സെക്യൂരിറ്റി, അൽഫാം ഷവായ മേക്കർ ഒന്ന്, ജ്യൂസ് മേക്കർ ഒന്ന് എന്നീ ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒന്ന് നാല് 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 ഏഴ് ഒൻപത് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ജ്യൂസ് ഐറ്റംസും ബർഗർ, ഫ്രൈഡ് ചിക്കൻ എന്നിവ അറിയുന്നതും അതുപോലെ തന്നെ പൊറോട്ട, തന്തൂരി എന്നിവ അറിയുന്നതുമായ ആളെ ആവശ്യമുണ്ട്. സ്ഥലം കാസർഗോഡാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ഒൻപത് ആറ്. വളരെ അത്യാവശ്യമായി കായംകുളത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് ഫീമെയിലും ഡെലിവറി ബോയ് എന്നീ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. നമ്പർ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച്. ഒരു ചൈനീസ് മാസ്റ്ററുടെ വേക്കൻസി ഉണ്ട്. എല്ലാ പണിയും അറിഞ്ഞിരിക്കണം. പുതിയതായി തുടങ്ങുന്ന ഒരു ഷോപ്പാണ്. സ്ഥലം തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് ഒന്ന് എട്ട് ഏഴ്. ഒരു കിച്ചൺ ഹെൽപ്പർ വേക്കൻസി ഉണ്ട്. ദിവസം എണ്ണൂറ് രൂപയാണ് സാലറി. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് നാല് ഒൻപത് രണ്ട് നാല് അഞ്ച് പൂജ്യം. കോഴിക്കോടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. ക്ലീനിങ് രണ്ട് പേര്, വെയിറ്റർ രണ്ട് പേര്, നിക്കാല രണ്ട് പേര്, അൽഫാം ഹെൽപ്പറായിട്ട് ഒരാളെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഏഴ് അഞ്ച് ആറ് പൂജ്യം ഒൻപത് നാല് ആറ് ഒന്ന് ഒൻപത് നാല് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ള വെയിറ്റർമാരെ ആവശ്യമുണ്ട്. സ്ഥലം കൂത്താട്ടുകുളം മോനിപ്പള്ളി എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് ആറ് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന്. ഒരു സപ്ലയറെയാണ് ആവശ്യമുള്ളത്. ഒരു ബേക്കറിയിലേക്കാണ്. സ്ഥലം വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് രണ്ട് ആറ് രണ്ട് രണ്ട് ആറ് ഏഴ് ഏഴ് എട്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ആലുവയിലുള്ള ഒരു ഹോട്ടലിലേക്ക് ചായ സപ്ലൈന് ആളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് നാല് ഒൻപത് രണ്ട് എട്ട് അഞ്ച് ഏഴ്.
അടുത്ത വേക്കൻസി പറയുന്നത് പാലക്കാടിലേക്കാണ്. വെയിറ്റർ വേക്കൻസിയാണുള്ളത്. സാലറി പെർ ഡേ എഴുന്നൂറ് രൂപയാണ്. അതുപോലെ അൽഫാം, ഷവായി, ഷവർമ മാസ്റ്റർ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളത്താണ്. താല്പര്യമുള്ളവർ എട്ട് എട്ട് ഒൻപത് ഒന്ന് ഒൻപത് അഞ്ച് ആറ് അഞ്ച് ഒൻപത് ഒൻപത് എന്ന നമ്പറുമായി വാട്സാപ്പ് ചെയ്യുക. തിരൂരുള്ള ടൂറിസ്റ്റ് ഹോമിലേക്ക് റൂം ബോയിയെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് മൂന്ന് എട്ട് ഒന്ന് ഏഴ് പൂജ്യം. ചായ, ജ്യൂസ് എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം മുക്കത്താണ്. വളരെ അത്യാവശ്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഏഴ് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് രണ്ട് പൂജ്യം രണ്ട് ഒന്ന് രണ്ട്. അടുത്ത വേക്കൻസി ക്ലീനിങ് സ്റ്റാഫ് ഒരാളെയും നിക്കാലയിലേക്ക് ഒരാളെയും ആവശ്യമുണ്ട്. സ്ഥലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലപ്പുറത്താണ്. താല്പര്യമുള്ളവർ ആറ് രണ്ട് മൂന്ന് അഞ്ച് ആറ് എട്ട് ആറ് പൂജ്യം അഞ്ച് രണ്ട് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. പാലക്കാടുള്ള ഒരു പുതിയ റിസോർട്ടിലേക്ക് റിസപ്ഷനിസ്റ്റ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി ഇരുപത്തി ഒന്നായിരം. രണ്ട് റൂം ബോയ്, രണ്ട് ക്ലീനിങ് ബോയ്സ് എന്നീ ഒഴിവുകളുണ്ട്. വളരെ അത്യാവശ്യമാണ്. താല്പര്യമുള്ളവർ ഒൻപത് ആറ് നാല് അഞ്ച് ഒന്ന് അഞ്ച് പൂജ്യം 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 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്ക് ഒരാളെയും വെയിറ്ററായിട്ട് ഒരാളെയും ആവശ്യമുണ്ട്. ഡെയിലി സാലറിയാണ്. താല്പര്യമുള്ളവർ ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒൻപത് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് ആറ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പൊറോട്ട മേക്കറെയാണ് ആവശ്യമുള്ളത്. സ്ഥലം കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്താണ്. സാലറി പെർ ഡേ ആയിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഏഴ് ഒൻപത് പൂജ്യം ഏഴ് പൂജ്യം നാല് ആറ് ഏഴ് രണ്ട് ആറ് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഒരു മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻറ്റിലേക്ക് സെക്യൂരിറ്റിയെ ആവശ്യമുണ്ട്. ഡെയിലി നാനൂറ്റി അൻപത് രൂപയാണ് കൊടുക്കുന്നത്. സ്ഥലം കൊല്ലം പുനലൂർ എന്ന സ്ഥലത്താണ്. ഫ്രീ ആയിട്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ എട്ട് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് നാല് അഞ്ച് നാല് പൂജ്യം ഒന്ന് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. കായംകുളത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ഡെലിവറി ബോയിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒൻപത് ഒൻപത് പൂജ്യം ഒൻപത് മൂന്ന് അഞ്ച് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഒരു നിക്കാലക്കാരനെ ആവശ്യമുണ്ട്. സ്ഥലം ഓമശ്ശേരിയാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് ഒന്ന് നാല് അഞ്ച് ഏഴ് മൂന്ന് മൂന്ന്. ഒരു എണ്ണക്കടിക്കാരനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് ആറ് അഞ്ച് ആറ് ഒന്ന് നാല് അഞ്ച് ഏഴ് മൂന്ന് മൂന്ന് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. പൊറോട്ട, മസാല ദോശ എന്നിവ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് നാല് ഒന്ന് രണ്ട് അഞ്ച് അഞ്ച് പൂജ്യം.
അടുത്ത വേക്കൻസി രണ്ട് വെയിറ്റർമാരെയാണ് ആവശ്യമുള്ളത്. സാലറി പെർ ഡേ അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ ഒൻപത് ആറ് മൂന്ന് മൂന്ന് പൂജ്യം രണ്ട് നാല് ഒൻപത് അഞ്ച് പൂജ്യം. എല്ലാ വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾ തന്നെ കൺഫേം ചെയ്യാൻ ശ്രമിക്കുക. Thank you.